അളിയ 500 എടുക്കാനുണ്ടോ?
ഇല്ലടാ, എന്റെ കയ്യിൽ 500ഒന്നും എടുക്കാനില്ല. നീ എന്താ കാര്യം എന്ന് പറയും.
അളിയ ഇല്ലേല് 100 10 താടാ.
നീ എന്താ പറഞ്ഞ? 100? എന്റെ 100 പോയിട്ട് 10 പോലും എടുക്കാനില്ല.
അളിയ നിന്റെ 10 ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരു 5എങ്കിലും താടാ.
എടാ നിനക്ക് എന്തിനാടാ 5? എന്റെ 5ഒന്നും എടുക്കാനില്ല കേട്ടാ.
എടാ സൂസി, ഈ രണ്ടളിയന്മാരും കുറെ നേരമില്ല തുടങ്ങിയിട്ട്. ഇവന്മാരാണെങ്കിൽ എപ്പം നിർത്തും വേണ്ടി ഞാൻ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. നോക്കിയപ്പോ ഇവന്മാരൊന്നും നിർത്തുന്ന എനിക്ക് തോന്നുന്നില്ല സൂസി.
അത് ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം കെൻസോ. എടാ ഇവിടെ ആർക്കാടാ 500 വേണ്ടത്? കിച്ചൂസിനാ. എടാ കിച്ചൂസ്, നിനക്ക് ഞാൻ 500 തരാം. അതിന് പകരമായിട്ട് നീ നിന്റെ അക്കൗണ്ട് എനിക്ക് തന്നാ മതി കേട്ടാ.
എടാ സൂസി, നിനക്കെന്താ കണ്ണ് കാണുന്നില്ല? ഇത്രയും നല്ല അക്കൗണ്ട് ആരെങ്കിലും 500-ന് തരുമോ?
എടാ കിച്ചൂസ്, ഇത്രയും നല്ല അക്കൗണ്ട് വെച്ചിട്ട് നിന്റെ കയ്യിൽ 10 പോയിട്ട് 5 പോലും ഇല്ലാന്നല്ലേ പറഞ്ഞേ? അതുകൊണ്ട് തന്നെ നിന്റെ അക്കൗണ്ട് കൊടുത്തിട്ട് നീ വല്ല ന്യൂബോ അക്കൗണ്ടിൽ കളിച്ചാൽ മതി കേട്ടാ. ശരിക്കും കണ്ണ് കാണാത്തത് ആർക്കാണെന്ന് മനസ്സിലായില്ലേ? എടാ സൂസി, അവന്റെ അക്കൗണ്ട് കൊടുത്തിട്ട് ന്യൂബോ അക്കൗണ്ടിൽ കളിക്കാൻ മാത്രം പറയാൻ നീ ആരടാ?
എടാ സൂസി നിർത്തിക്ക, ഇതിങ്ങനെ പോയ കളി കാര്യമുണ്ടോ?
ശരിക്കും പറയുകയാണെങ്കിൽ കെൻസോ, ഞാനൊരു പാട്ട് പാടിയതായിരുന്നു. അതിനാണ് ഈ സൂസി എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞത്.
എടാ നീ പാട്ട് പാടിയതായിരുന്നോ? അപ്പൊ ഇതുപോലെ പാട്ട് പാടുന്ന ഫ്രണ്ട്സ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മറക്കാണ്ട് എന്റെ ചാനൽ ഒന്ന് സബ് ചെയ്തിട്ടൊന്ന് കമന്റും കൂടെ ചെയ്യണേ.